വളരെ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ മക്കൾ വിശ്വാസത്തിനും പ്രത്യാശയും ദൈവസ്നേഹത്തിനും ആ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കണം. ഓരോ രോഗങ്ങൾ, ഓരോ ജീവിത തടസ്സങ്ങൾ, ദുരിതങ്ങൾ കർത്താവ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എടുത്തു മാറ്റുന്ന സമയമാണ്. സ്തുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു കർത്താവ്. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകര, അനുഗ്രഹത്തിന്റെ വലതുകര, പരിശുദ്ധ അമ്മ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഓരോ മകന്റെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന, ഓരോ മകളുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. ഗർഭിണികളെ ആശീർവദിക്കണമേ, മക്കളില്ലാത്തവരെ ആശീർവദിക്കണമേ, മാരകരോഗികളെ ആശീർവദിക്കണമേ. ഉച്ച മുതൽ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗം തുറക്കണമേ. ഏലിയാവിൻ്റെ പ്രാർത്ഥനയെ പ്രസാദിച്ചുകൊണ്ട് സ്വർഗം തുറന്നുകൊണ്ട് കർത്താവെ മഴ പെയ്യിച്ചതുപോലെ അനുഗ്രഹത്തിൻ്റെ മഴ, അനുഗ്രഹത്തിൻ്റെ മഴ പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. അനുഗ്രഹത്തിൻ്റെ മഴ, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വാഗ്ദാനമായ അനുഗ്രഹത്തിൻ്റെ മഴ ഓരോ മകൻ്റെ മേലും മകളുടെ മേലും അങ്ങ് കർത്താവെ ആഞ്ഞു വീശണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൊടിയക്കാറ്റടിക്കണമേ, ആത്മക്കാറ്റാൽ അങ്ങയുടെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ വിടുതൽ, മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. ജോലിയില്ലാത്തവർ, വീട്ടിൽ തളർന്നു കിടക്കുന്നവർ, മഹാരോഗികൾ, മാരകരോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. യേശു, കുഞ്ഞുങ്ങളില്ലാത്തവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ, ആശുപത്രിയിൽ കിടക്കുന്നവരെ, കർത്താവ് ജോലിയില്ലാത്തവരെ, സമാധാനം ഇല്ലാത്തവരെ, വിട്ടുപിരിഞ്ഞ് ജീവിക്കുന്നവരെ, മാതാവേ, ഭാര്യാഭർത്താക്കന്മാരുന്നവരെ, വിട്ടുപിരിഞ്ഞ് ജീവിക്കുന്നവരെ കർത്താവെ അവരെ അങ്ങ് അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ അവരെ ഐക്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, ഗർഭസ്ഥ ശിശുവിന് തകരാറുള്ളവർ കർത്താവ് അവർ ശരീരത്തിൽ ഇപ്പോഴ് ചൂടനുഭവിക്കട്ടെ. കർത്താവ്, നീ അവരെ സ്പർശിക്കുന്നു, നീ അവരെ സൗഖ്യപ്പെടുത്തുന്നു. അവിടെ കുഞ്ഞുങ്ങളെ, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ നീ അവർക്ക് അഭിഷേകം നൽകുന്നുവെന്നെ അടയാളമായി ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവ് ശരീരത്തെ ചൂടനുഭവിക്കാൻ പ്രാർത്ഥിക്കുന്ന അവരെല്ലാം കർത്താവിനെ ആ അഭിഷേകം സ്നാനപ്പെടുകയും കർത്താവിൻ്റെ സത്യം നൽകുന്ന കരയ രോഗ ത്വക്ക് രോഗികൾ, ക്യാൻസർ രോഗികൾ, വിസർപ്പ് രോഗികൾ, പി സി ഒ ഡി രോഗികൾ, അലർജി രോഗികൾ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തെ പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ, മുടികൊഴിച്ചിലുള്ളവർ, ശരീരത്തിലെ വേദനയുള്ളവർ, ഉറക്കമില്ലാത്തവർ കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ വിൽക്കുന്ന ജോലിയില്ലാത്തവർ, പഠനങ്ങളുടെ പരീക്ഷ പരീക്ഷകൾ പരാജയപ്പെട്ടവർ, കർത്താവ് ഒരു തരത്തിൽ ഇനി മുന്നോട്ട് പോകാൻ ആവശ്യമില്ലാതെ എന്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വിഷമിച്ച് ജീവിക്കുന്നവർ, കർത്താവ് ഒരു മറുപടി ഇല്ലാതെ വിഷമിക്കുന്നവർ, കർത്താവ് എല്ലാം തെലഞ്ഞല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് കണ്ണീരടക്കിക്കൊണ്ട് ജീവിക്കുന്ന മക്കളെ കർത്താവെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരുടെ മേൽ ഇപ്പോൾ അവർ തുടരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തെ കർത്താവ് യൂട്ടേൺ എടുപ്പിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസനത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യത്തിൽ ആ തറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ, സൗഖ്യമാകട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി, ആരാധന, മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
എല്ലാവരും മുട്ടേ നിൽക്കുക. സമാപനാശീർവാദ സമയമാണ്. മൗനമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾക്ക് ഓൺലൈനിലുള്ളവരും ഇവിടെയുള്ളവരും ഇപ്പോൾ മൗനമായി പ്രാർത്ഥിക്കുക. മാതാവിൻ്റെ മധ്യസ്ഥ കൃപാസനമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാൽ പ്രാർത്ഥിക്കുക.
ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.